ഇന്നത്തെ വാർത്ത. നീലേശ്വരം പൊതുജനവായനശാല ആൻഡ് ഗ്രന്ഥാലയം കുട്ടികൾക്കായുള്ള നാടക പരിശീലന കളരി ആരംഭിച്ചു. പരിശീലനം പ്രശസ്ത നാടക കലാകാരൻ രാജ്മോഹൻ നീലേശ്വരം ഉദ്ഘാടനം ചെയ്തു. കെ.പി. ശശികുമാർ നേതൃത്വം നൽകുന്ന നാടക ക്യാമ്പ് നാളെ സമാപിക്കും.
9, 10. Down. Relax. നല്ല, നല്ല, നല്ല. അപ്പോ ഇനി ഒരു 10. അങ്ങനെ ഒരു നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര അധ്വാനം എന്തെങ്കിലും ചെയ്യുമ്പോൾ, റിഹേഴ്സൽ ആയാലോ അധ്വാനമായാലോ, ഇടയ്ക്ക് ഈ ശ്വാസം നമ്മളിങ്ങനെ പിടിക്കുന്ന ശ്വാസത്തിലേക്കാവും. നമ്മുടെ തലച്ചോറ് തന്നെ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ സങ്കോചിക്കുന്ന വികസിക്കുന്ന പോലെ ഒരു അവസരം, ഒരു നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. നല്ല മെല്ലെ മെല്ലെ താഴോട്ട് down, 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 down. Okay, ഒന്നും കൂടി. റെഡി? ഒന്നുകൂടി. ശ്വാസം നല്ല വൃത്തിയിലെടുക്കണം, നല്ല നിറയണം. ചുമയെല്ലാം വരുന്നുണ്ടോ? ഓക്കെ, ഒന്നുകൂടി ശ്വാസം. ആ, എടുത്തോ. ഡൗൺ. നല്ല ഡൗൺ. കൈ താഴ്ത്തിക്കോ മോനെ. നീ ഇങ്ങനെ. ഓക്കെ, ഓക്കെ. ഇതൊരു ശ്വാസം നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ വായുവിലെ മൂക്കിലെ വിടുന്നതാണ് നല്ലത്. എന്നാലും ശ്വാസം എപ്പോഴും അകത്തേക്ക് വിടുന്നത് മൂക്കിലെ തന്നെ ആയിരിക്കണം. ഇൻഹേൽ ഇൻഹെയിൽ, പിന്നെ എക്സെയിൽ എന്ന് പറയും. ഇൻഹെയിൽ ചെയ്യുക, എക്സെയിൽ ചെയ്യുക. അപ്പോൾ ഇത് നമുക്കൊരു എനർജി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇനി നമ്മുടെ എല്ലാ ജോയിന്റ്സും ഒന്ന് ഫ്രീ ആക്കണം, വേണ്ടേ? അപ്പൊ അതിന് നമ്മൾ എവിടെ മുതൽ തുടങ്ങാം? കാല് മുതൽ തുടങ്ങാം. ഇങ്ങനെ പിടിക്കുക, കാല് ബാക്കിൽ പിടിച്ചോ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ പിടിച്ച് ഒരു കാല് ഉയർത്തുക, മെല്ലെ കുറച്ച് കുറച്ച്, 45 ഡിഗ്രി ഒന്നും താഴെ മതി, 30 ഡിഗ്രി. അപ്പോൾ എന്നിട്ട് മെല്ലന ഒരു ഭാഗത്തേക്ക്, ഇപ്പൊ റൈറ്റ് സൈഡിലേക്കാണ് ഞാൻ തിരിക്കുന്നത് കാല്.
ഈ നീലേശ്വരം പൊതുജനവായനശാല ഗ്രന്ഥാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയും അതേപോലെ വിദ്വാൻ കെ കെ നായർ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ആദ്യത്തെ രണ്ട് പരിപാടിയാണ്. ഒന്ന് കുട്ടികൾക്കുള്ള കഥാസ്വാദന പഠനം, അതിനുശേഷം രണ്ടാമത്തെ പരിപാടിയാണ് നമ്മുടെ കുട്ടികൾക്കുള്ള നാടക പഠന ക്യാമ്പ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയുള്ള ക്യാമ്പാണിത്. ക്യാമ്പിലെ സ്കൂൾ ഓഫ് ഡ്രാമയിലെ മണിപ്രസാദ്, നമ്മുടെ ഈ പ്രദേശത്തെ അറിയപ്പെടുന്ന നാടക കലാകാരൻ കെ പി ശശികുമാർ, അതേപോലെ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കൂടിയായ ഒട്ടേറെ നാടകങ്ങൾ സംവിധാനം ചെയ്ത് കേരളത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന വി ശശി അവരാണ് ഇതിന്റെ മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത്. കുട്ടികൾ ഈ ക്യാമ്പ് പരമാവധി ഉപയോഗിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഒട്ടേറെ പ്രദേശങ്ങളിലുള്ള 30-ഓളം കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇന്ന് ഈ ക്യാമ്പിൽ ഈ ജില്ലയിലെ പ്രമുഖരായ നാടക പ്രവർത്തകർ കൂടി ഇന്നും നാളെയുമായി പങ്കെടുക്കും. കുട്ടികൾ അവസാനം 3 നാടകങ്ങൾ ഇതിന്റെ അവസാനമായി കുട്ടികൾ അവതരിപ്പിക്കും. നാളെ വൈകുന്നേരം 5 മണിക്ക്.